Welcome to United Central. Lyon two United two. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, ഒനാനയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ രണ്ട് എക്സ്ട്രീമാണ് ഈ ഒരു കളിയിലേക്ക് വരുമ്പോൾ ഉണ്ടാവുള്ളൂ. ഒന്നല്ലെങ്കിൽ ഒരു മാസ്റ്റർ ക്ലാസ്, അതല്ലെങ്കിൽ ഡിസാസ്റ്റർ ക്ലാസ്. രണ്ടാമത്തെ കാര്യം ഡിസാസ്റ്റർ ക്ലാസ്സാണ് സംഭവിച്ചത്. പലരും എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. കാരണം മാറ്റിച്ച് അങ്ങനത്തെ ഒരു ബെയ്റ്റാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ട്രാപ്പാണ് വെച്ച് കൊടുത്തത്. അവൻ അതിനകത്തേക്ക് വീണു. ഒനാന പുള്ളിക്കാരൻ ഇൻ്റർവ്യൂ ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളെ പോലെയാണ് തോന്നുന്നത്. പുള്ളിക്കാരൻ അത്രയും നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളെ പോലെയാണ് ഇൻ്റർവ്യൂവിലൊക്കെ കാണുമ്പോൾ തോന്നുള്ളൂ. പക്ഷേ കളിയിലേക്ക് വന്നു കഴിയുമ്പോൾ എൻറ്റയർലി ഓപ്പോസിറ്റാണ്. He cannot walk the walk. പുള്ളിക്കാരൻ ഓൾറെഡി ട്വിറ്ററിലൊക്കെ പോസ്റ്റ് ഇട്ടതാണ് അന്നത്തെ ദിവസം, ചില ആളുകൾക്ക് ട്രോഫി അടിക്കാൻ പറ്റിയിട്ടില്ല ഈ ഗ്രേറ്റ് ക്ലബിൻ്റെ ഒപ്പം എന്നൊക്കെ പറഞ്ഞ് ട്രോഫി ഫോട്ടോ ഒക്കെ ഇതൊക്കെ ഇട്ടതാണ്. പക്ഷേ അതിനുശേഷം അത് ചെയ്ത് കാണിക്കണ്ടേ? രണ്ട് രണ്ട് വലിയ ബ്ലണ്ടറുകൾ. നമ്മൾ കഴിഞ്ഞ വർഷം ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തു പോകാൻ കാരണക്കാരൻ ഒനാനയാണ്. ഇപ്പോൾ ഈ കൊല്ലം യൂറോപ്യൻ ലീഗിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് definitely not a bad result. ഇപ്പോൾ ഒരു ഡ്രോ, എവേ മത്സരത്തിൽ ഡ്രോ എന്ന് പറഞ്ഞാൽ it's not a bad result. പക്ഷേ നമുക്ക് രണ്ടോ മൂന്നോ ഗോളിനടിച്ച് ജയിച്ച് അതുപോലെ ക്ലീൻ ഷീറ്റായിട്ട് കംഫർട്ടബിളി നമുക്ക് ഓൾഡ് ട്രാഫോർഡിലേക്ക് വരാൻ പറ്റുന്ന ഒരു മത്സരം തന്നെയായിരുന്നു ഇത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒനാനനെ പറ്റി പറയുമ്പോൾ ഫ്രണ്ടിലുള്ള വാലിനെ പറ്റി പറയുമ്പോൾ തലേനെ പറ്റി പറഞ്ഞല്ലോ, ഹോയ്ലൻഡ് ഒരിക്കൽ കൂടി മറ്റൊരു ഡിസാസ്റ്റർ പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. എത്ര ടച്ച് എടുത്തു എന്നുള്ളത് ആകെ മൂന്ന് പാസ്സാണ് കംപ്ലീറ്റ് ആക്കിയത്. അപ്പം അത് അപ്പം തന്നെ മനസ്സിലാക്കണം, ഹോയ്ലൻഡ് കളിക്കുമ്പോൾ നമ്മൾ പത്ത് പേര് വെച്ച് കളിക്കുന്ന പോലെയാണ് എഫക്റ്റീവ്ലി. അപ്പോൾ നല്ലൊരു കട്ട് ബാക്ക് ഡ്രോഗ് വെച്ച് കൊടുത്തതാണ് അവൻ്റെ സ്ട്രോങ് ഫൂട്ടിലേക്ക്, ലെഫ്റ്റിലേക്ക്. പക്ഷേ അവൻ അടിച്ച് കയറ്റിയില്ല. ഇങ്ങനെ തലയും വാലും നമുക്കാകെ പ്രശ്നമായിട്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും സിർക്സിയും അതുപോലെ തന്നെ മെയിനും ഒക്കെ ഇവരൊക്കെ ഇറങ്ങിയിരുന്നു. അപ്പോൾ അവർ വന്നതിന് ശേഷം കുറച്ചുകൂടി പോസിറ്റീവ് ആയിരുന്നു എന്നുള്ളതാണ്. സിർക്സിയുടെ നല്ലൊരു ഗോളായിരുന്നു. അതുപോലെ തന്നെ യോറോ അടിച്ചതും അതുപോലെ യോറോയുടെ പെർഫോമൻസ് നല്ല പെർഫോമൻസ് ആയിരുന്നു. ഇപ്പം നമ്മൾ ഇന്നലെ റായൻ ചെർക്കീനെയാണ് ഡേഞ്ചർമാനായിട്ട് കണക്കാക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു അവസാനത്തെ ഗോൾ ഒഴിച്ച് ബാക്കി സമയങ്ങളിലൊക്കെ ചെർക്കീനെ സൈലൻ്റാക്കി നിർത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ ലിയോൺ ഓപ്പർച്യൂണിറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതില്ലാന്ന് പറയുന്നില്ല. അവർക്ക് ലാക്കസെറ്റിനൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നമ്മുടെ കയ്യിലിരുന്ന മത്സരമാണ്, അതാണ് ഈ ഒനാന ഒറ്റയൊരുത്തം കൊണ്ടുപോയി കളഞ്ഞതെന്നുള്ളതാണ്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് വന്നു കഴിയുമ്പോൾ മാനേജറിനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഡിലേമയിലൊക്കെ ആയിരിക്കും. കാരണം ഒനാനേനെ വീണ്ടും കളിപ്പിക്കുകയോ അതോ ബൈൻഡിയറിന് ചാൻസ് കൊടുക്കുകയോ. ബൈൻഡിയറിന് ചാൻസ് കൊടുത്താൽ തന്നെ അത് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ കളിക്കാത്തതുകൊണ്ട് തന്നെ കോൺഫിഡൻ്റ് ആയിരിക്കുമോ? പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ബിഗ് മത്സരമാണ് നമ്മളെ സംബന്ധിച്ച്. നമ്മുടെ സീസൺ അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലാനൊക്കെ ഈ കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇൻ കേസ് നമ്മൾ യൂറോപ്പ ലീഗിൽ നിന്ന് പുറത്തേക്ക് വേണമെങ്കിൽ നമുക്ക് കിട്ടാനുള്ള പ്രൈസ് മണി, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് മണി, ഇതൊന്നും ഇല്ല എന്നും പറഞ്ഞിട്ട് അടുത്ത വർഷത്തേക്ക് വന്നു കഴിയുമ്പോൾ സൈനിങ്സും കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോഴും നമ്മൾ ട്രാപ്പിലേക്ക് ആവുമെന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മളെ സംബന്ധിച്ച് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂർണമെൻറ്റാണ്. മാത്രമല്ല നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു സംഗതിയാണെന്നുള്ളതാണ്. ഇനിയുള്ള ഫിക്സ്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ ഓവറോൾ ലിയോണിനെയൊക്കെ തോൽപ്പിക്കാൻ പറ്റുന്നൊരു ടീം പോലെ തന്നെയാണ് തോന്നിയത്. അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. പക്ഷെ നമ്മൾ തന്നെ അവനവൻ കുഴിക്കുന്ന കുഴികളിൽ വീഴുമ്പോൾ ഗുലുമാൽ എന്ന് പറയുന്നൊരു അവസ്ഥയാണ്. നമ്മൾ തന്നെ ഇത് We are making our life hard എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഒനാനെ സംബന്ധിച്ച് ഇത് കാരിയേഴ്സ് മൊമെൻ്റാണ്. അപ്പോൾ അടുത്ത കളിയും കൂടിയും അവൻ ഇറക്കി വല്ല ബ്ലണ്ടർ കാണിച്ചു കഴിഞ്ഞാൽ കരിയർ തീർന്നു എന്ന് പറഞ്ഞാൽ മതി. ഫാൻസ് ആണെങ്കിലും മാനേജർ ആണെങ്കിലും എല്ലാവരും ഒനാനയ്ക്കെതിരായിരിക്കും. ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഈ അടുത്ത വരുന്ന സമ്മറിൽ നമുക്കൊരു ഗോൾ കീപ്പറിനെ കൂടി സൈൻ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം. ഇപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് ഗോൾ കീപ്പർ മിക്കവാറും അടുത്ത സമ്മറിലേക്ക്, ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിലല്ലാതെ അടുത്ത ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് പോസ്റ്റ്പോൺ ചെയ്യുമെന്നാണ് വിചാരിച്ചത്. ബാക്കി സ്ട്രൈക്കർ, വിങ് ബാക്ക്, മിഡ്ഫീൽഡർ ഇങ്ങനെയുള്ള ഏരിയാസൊക്കെ കവർ ചെയ്തതിന് ശേഷം പിന്നീട് ചെയ്യുമെന്ന് വിചാരിച്ചൊരു ഏരിയയാണ്. പക്ഷേ ഒനാന കാരണം നമുക്ക് അവിടെയും തലവേദനയാണ്. അതുപോലെ മെൻഷൻ ചെയ്യാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിഡ്ഫീൽഡ് പൊട്ടി എന്നുള്ളതാണ്. ഉഗാർട്ടയും കസമീറും കഴിഞ്ഞ സിറ്റി മത്സരത്തിലൊക്കെ സോളിഡ് ആയിരുന്നു. അതുപോലെ തന്നെ കസമീറോയുടെ പെർഫോമൻസ് ആ മത്സരത്തിൽ സിറ്റിക്കെതിരെ നല്ല പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഡ്യുവൽസ് ഒന്നും വിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ഞാൻ രാവിലെ സ്റ്റാറ്റ് നോക്കി, ഏഴെട്ട് ഡ്യുവലുകളൊക്കെ പുള്ളിക്കാരൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല ഇവർക്ക് രണ്ടുപേർക്കും മിഡ് കൺട്രോൾ ചെയ്യാൻ പറ്റാതിരുന്നതുകൊണ്ട് തന്നെ ബ്രൂണോയ്ക്ക് ഇറങ്ങി വന്ന് ഡീപ്പിലേക്ക് വന്ന് കളിക്കേണ്ടത്. പിന്നെ നമ്മൾ ലോങ് പാസിലേക്കൊക്കെ പോയി. ബ്രൂണോ നന്നായിട്ട് കളിച്ചു, പക്ഷേ പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ ഒത്തിരി ഫ്രസ്ട്രേറ്റഡ് ആയി പോയി എന്നുള്ളതാണ് കൂടെ കളിക്കുന്ന ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇനി വരാൻ പോകുന്ന മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ കാസിൽ മത്സരമാണ്. ആ മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ പരമാവധി പ്ലെയേഴ്സിനൊക്കെ റെസ്റ്റൊക്കെ കൊടുത്ത് ഇഞ്ചുറി ഒന്നും വരാതിരിക്കുന്ന രീതിയിൽ ചെയ്തിട്ട് അടുത്ത ആഴ്ചത്തേക്ക് വന്ന് കഴിയുമ്പോൾ ഈ കളി തന്നെ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഓൾഡ് ട്രാഫോർഡിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് പിടിക്കണം. മാനേജർ എന്ത് ചെയ്യും അടുത്ത ആഴ്ചത്തേക്ക് വന്നു കഴിയുമ്പോൾ? ഒനാനേനെ ഇറക്കോ ബൈൻഡിയറിനെ ഇറക്കോ? അപ്പോൾ നിങ്ങളൊരു മാനേജറാണെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.